ഹലോ, ഇന്ന് നമുക്ക് കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൂടി കഴിക്കാവുന്ന തരത്തിലുള്ള ഒരു ആട് റെസിപ്പി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ആട് നല്ല കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞ് പച്ചമുളക്, ഇഞ്ചി, കാന്താരി ഇതിന് മസ്റ്റാണ്. വലിയുള്ളി ഇതെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കുക. വെളുത്തുള്ളി, കാന്താരി ആദ്യം കറിവേപ്പില തണ്ടോടുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. ഇതെല്ലാം നമ്മളിവിടെ പറിച്ചെടുക്കുന്ന കാരണം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അല്ലാത്ത നിങ്ങൾ വെള്ളത്തിൽ അരമണിക്കൂറെങ്കിലും കുതിർത്തിയിടണം വാങ്ങിക്കുന്ന കറിവേപ്പ്. കാന്താരി അതുപോലെ ഞെട്ടോട് കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറിവേപ്പ് ഞെട്ടോട് കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് അതും ഇതേപോലെ പറിച്ച പച്ചമുളകായതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊന്നും കൂടുതൽ സമയം ഇട്ട് വെച്ചിട്ടില്ല. ചെറിയുള്ളി തോല് കളഞ്ഞ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളിയും ഈ വലിയ ജാറാണെങ്കിൽ, പറിച്ചെടുക്കുന്ന തക്കാളിയാണെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഞെട്ട് ഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ജാറിലൊന്ന് നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് വലിയ ജീരകം, ഇത് ഒരു ഒന്നര കിലോൻ്റെ അളവുള്ള ആടാണ് ഞാൻ പാകം ഇടുന്നത്. ഇത് നിങ്ങൾക്ക് അര കിലോനാണെങ്കിൽ അതിനനുസരിച്ചുള്ള അളവുകൾ ചേർത്താൽ മതിയാവും. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എരിവിലേക്ക് ഇതിൽ പച്ചമുളകും കാന്താരിയുമാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇടുമ്പോൾ കാശ്മീരി മുളക് പൊടിയേ ഇടാവുള്ളൂ. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് മുളക് പൊടി ഇടാവുന്നതാണ്. കുരുമുളക് ഇട്ടിട്ടില്ല. ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി അരച്ചെടുത്തതിന് ശേഷം കുക്കറിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഒലിവെണ്ണ ഉള്ളവർ ഒലിവെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അല്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കഴിയുന്നതും കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കുക. ഇത് ഞാനിവിടെ ഒലിവെണ്ണയാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന ആട് പീസുകൾ ഇട്ട് കൊടുക്കുക. ഇതിൽ കാണുന്നത് പോലെ തന്നെ ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും വെച്ച് നമുക്ക് മസാല പിടിപ്പിക്കാം. കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കരുത്. കാന്താരി ഉള്ളത് കാരണം നമുക്ക് കൈക്ക് പുകച്ചിൽ വരും. അതുകൊണ്ടാണ് ഈ സ്പൂൺ വെച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ് വരട്ട് മാത്രമാണെങ്കിൽ ഇങ്ങനെ തന്നെ കുക്കറിൽ വെക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഗ്രേവി കൂടി തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മൾ ജാറ് കൂടി ജാറിൽ കൂടി കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്ത ജാറിലുള്ള വെള്ളം ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് വരട്ടും കറിയും ആക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഈ അരപ്പ് മാത്രം ഈ കഷ്ണത്തിലേക്ക് പിടിപ്പിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞ് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കുക. ഫ്ലെയിം അതുപോലെ നമ്മൾ ഒരുപാട് കൂട്ടി വെച്ച് വിസിലടുപ്പിച്ച് കളയരുത്. വിസിൽ ഒരു ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം സിമ്മിലിടണം. ഈ സമയത്ത് നമുക്ക് ആട് നന്നായി വെന്ത് കിട്ടുന്ന ഈ സമയത്ത് കൊണ്ട് നമുക്ക് തേങ്ങ തേങ്ങ ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്യുക. ഇത് ബ്രൗൺ കളറാകുന്നവരെ ഇടണം. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ സൈഡ് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് തിരിച്ചറിയുന്നുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ സൈഡ് വശത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വലിയുള്ളിയും ഇട്ട് കൊടുക്കാം. വലിയുള്ളി ഇട്ടിട്ട് അധികം ഫ്രൈ ആകാൻ നിൽക്കരുത്. അപ്പം അതിൻ്റെ ടേസ്റ്റ് മാറും, വേറെ ഒരു ടേസ്റ്റാവും. രുചിയുള്ള ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഈ വലിയുള്ളി അധികം വാടാതെ തേങ്ങ ബ്രൗൺ ആയ കളറ് ആകുന്നത് വരെ ഉള്ളി വഴറ്റുന്നില്ല. ഇത് നമുക്ക് വേറിട്ട് കാണാൻ വേണ്ടിയോ വേറിട്ട് കഴിക്കാനും രുചി വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇഞ്ചിയും ഒന്ന് നന്നായി വാടണം, നന്നായി ആ പച്ചപ്പ് വിടണം. വലിയുള്ളി വലിയുള്ളി ഇങ്ങനെ ഇങ്ങോട്ട് ഈ എണ്ണയിൽ കിടന്നൊന്നായാൽ മതി. ഇതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഈ സമയമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം കുരുമുളക് ചേർത്താൽ എരിവ് കൂടും എന്നുള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ഈ സമയത്ത് നമുക്ക് കൂടുതൽ കറുപ്പ് കളറ് ബ്രൗൺ കളറ് കാപ്പി കളറൊക്കെ ആവണം എന്നുള്ളവർ ഇതിലേക്ക് തന്നെ ഈ ഉള്ളിയിലേക്ക് തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാൻ. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. ഓരോരുത്തർക്കും അവരവരുടെ രുചിക്കനുസരിച്ച് മസാല കൂട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഉള്ളിയുടെ നിറവും ഒക്കെ വേർതിരിച്ച് തന്നെ മനസ്സിലാവും. ഉള്ളി വാടിയിട്ടേ ഉള്ളൂ. തേങ്ങ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞു കൊടുക്കണം. രുചി വേറെ തന്നെയാണ്. ഈ സമയം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വെച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. നെയ്യൊക്കെ ഈ ആടിൽ ആടിലുള്ള നെയ്യൊക്കെ ഈ കറിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും നമ്മൾ ഈ പീസ് മാത്രം ഇതിലേക്ക് കോരിയിടുകയാണ് ചെയ്യുന്നത്. ഈ ഉള്ളിയും ഈ തേങ്ങയും തേങ്ങാക്കൊത്തും ഒക്കെ തന്നെ അതിൽ നിന്നും ഗ്രേവിയിലോട്ട് നമുക്ക് കുറച്ച് കോരിയിടാവുന്നതാണ്. എന്നിട്ട് ഈ പീസ് മാത്രം ഒന്നിങ്ങ് ഒന്നിങ്ങ് വറ്റിച്ചെടുക്കുക. ഫോട്ടോ എടുക്കലും കോരിയിടലും കൂടിയായിട്ടാണ് സ്പീഡ് കിട്ടാത്തത്. നന്നായി ഇങ്ങ് ഇളക്കി യോജിപ്പിക്കുക. ഉള്ളി ഇങ്ങനെ തന്നെ കാണണം. ഈ നിറം ആവുന്നവരെ വേണ്ടവർക്ക് ഇങ്ങനെ വറ്റിച്ചെടുക്കാവുന്നതാണ്. അല്ല മഞ്ഞ കളറിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയും ചെയ്യാം. വേറിട്ട ഒരു രുചി തന്നെയാണിത്. ഇത് വരട്ട് മാത്രമായിട്ടാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്.
ഇനി കറി കാണിച്ചു തരാം. ഈ കറി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉള്ളിയും വര വഴറ്റിയെടുത്ത ഉള്ളിയും പിന്നെ തേങ്ങാക്കൊത്തും ഒക്കെ ഇതിലേക്കും നമ്മൾ ഇട്ട് കൊടുക്കണം. ഈ കറിയിൽ നെയ്യുണ്ടാവും, ഇതിൽ നെയ്യുണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിൽ നല്ല നെയ്യുള്ള കറിയാണിത്. ആടിലെ ഫുൾ നെയ്യ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കടികളിലായി കടികളിലേക്കായാലും ചോറിലേക്കായാലും കറിയായിട്ടും വരട്ടായിട്ടും നമുക്ക് ഒരേ സമയം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.